ില് പങ്കെടുക്കാൻ പറ്റിയ പള്ളിക്കലിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ പിന്നെ സുരേന്ദ്രനോട് ാണ്ഡ് നമ്മുടെ ഒരു പിക്ചർ വേണം ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറേ പേര് വേദിയിലേക്ക് എത്തി പക്ഷെ ഇനി നമ്മുടെ എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എൻറ്റയർ കാസ്റ്റ് എക്സ്ട്രാ ഒന്ന് പെട്ടെന്ന് വേദിയിലേക്ക് വേദിയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും സഹപ്രവർത്തകർക്കും ടെക്നീഷ്യന്മാർക്കും പ്രൊഡ്യൂസേഴ്സിന് എല്ലാവർക്കും ഇവിടെ വരികയും

യാത്രയ്ക്ക് കുറെ സമയം കിട്ടും അതും നിങ്ങൾ ഇടിക്കു വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെ കുറെ നേരം ഇരുന്നു ഇത്രേരം ഇരുന്നു അതും ഇടിക്കു വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് ഇനി നിങ്ങൾ തിരിച്ചു പോകുന്ന എടുക്കുന്ന സമയം എല്ലാം ഇടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്ന സമയമാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയം വേണ്ടിയിട്ട് മാറ്റി വെച്ചു ഇപ്പം ഇ ഡി ക്രൂടെ പേരിൽ ലിസ്റ്റിനിപ്പോൾ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിന്റെ പ്രായത്തേക്കാൾ കൂടുതൽ സിനിമയിലേക്ക് കഴിക്കുന്നു എനിക്ക് തോന്നുന്നു എന്റെ അത് ഇഷ്ടം ഇതി ചില കാര്യങ്ങളും കൂടുമ്പോ നല്ല കോമ്പിനേഷൻ ആണ് തീർച്ചയായിട്ടും കുറെ കാര്യങ്ങളത് ഈ സിനിമയുടെ തന്നെ ഒരു സർപ്രൈസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒരു ഡാർക്ക് ഹ്യൂമർ എന്ന് വിളിക്കുന്ന ഒരുപാട് ഉള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സിനിമ കേരളത്തിലെ എല്ലാവരും ഡിസംബർ ഇരുപതാം തീയതി എല്ലാവർക്കും പ്രിയങ്കരമാവട്ടെ ഈ സിനിമ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ സിനിമയിൽ ഞാനും ഒരു ചെറിയ വേഷത്തിൽ സുരാജ് പ്രിയപ്പെട്ട എന്ന് പറയാൻ പറ്റില്ല ഏറ്റവും സഹോദര ഒരാളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ കൂടിയാണ് ഈ സിനിമ നമസ്കാരം ഞാൻ ഇപ്പൊ മാജിക് ഫ്രണ്ട്സിന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മാത്രമല്ല സുരാജ് കൂടെയാലും ഗ്രേസ് ആയാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിധം ഒരു ഓഡിയസ് പേഴ്സ്പെറ്റർ എന്ന രീതിയിലാണ് ഷാജിലെ യു ആർ എൻജോയ് സർ ആണെങ്കിലും പുറകിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സോ ഐ മ്യൂസിക് ടീമിനെ വിളിക്കേണ്ട സോ ഞാൻ ടീം എല്ലാവരും നമ്മുടെ ബാക്കി Singers <laughs> music team എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യൂ പെട്ടെന്ന് ഒരു നല്ല കയ്യടി കൊടുtoned വെരാ നമുക്ക് അവരെ സ്വാഗതം I think Radha rank is <laughs> doing coal thumbai no yeah hi thank you Radha electronic ke liye Ashwin Ronnie Vivek is here somewhere I think and Fuzil yes please one Shravan സോ എല്ലാവരും പേരെടുത്ത് വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ എക്സ്ട്രാന്റെ കംപ്ലീറ്റ് ആസ് എ ക്രൂ ടെക്നീഷ്യൻ എല്ലാ ടീമിലും വർക്ക് ചെയ്ത് എല്ലാവരും സ്വാഗതം ചെയ്യാനേഴ്സ് let one picture. എന്ന സിനിമയുടെ ഈ ഓഡിയോ ലോഞ്ചില് പങ്കെടുക്കാൻ പറ്റീരിയല് എസ്പെഷ്യലി ആനീർ പള്ളിക്കലിന് ഹൃദയ നിറഞ്ഞ ആശംസകളുണ്ട് പിന്നെ സുരാജിനെ ാണ് ഗുഡ് നമ്മുടെ ഒരു പിക്ചർ വേണം ഇപ്പോ എനിക്ക് തോന്നുന്നു കുറെ പേര് വേദിയിലേക്ക് എത്തി പക്ഷെ ഇനി നമ്മുടെ കംപ്ലീറ്റ് കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ എൻറ്റയർ കാസ്റ്റ് എക്സ്ട്രാ ഒന്ന് എല്ലാവരും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും സഹപ്രവർത്തകർക്കും ടെക്നീഷ്യന്മാർക്കും പ്രൊഡ്യൂസേഴ്സിനെ എല്ലാവർക്കും ഇവിടെ വരികയും

ഇത്ര നേരം ഇരിക്കുന്നു അത് ഇടിക്ക് വേണ്ടിയിട്ടാണ് സ്പെൻഡ് ചെയ്യുന്നത് ഇത് നിങ്ങൾ തിരിച്ചു പോകുന്ന എടുക്കുന്ന സമയം എല്ലാം ഇ വേണ്ടിട്ട് നിങ്ങൾ തന്ന സമയമാണ് നിങ്ങളുടെ വെളുപ്പെട്ട സമയം ഞാൻ വേണ്ടിട്ട് മാറ്റി വെച്ചു പേരിൽ എനിക്ക് തോന്നുന്നത് ലിസ്റ്റിന്റെ പ്രായത്തേക്കാൾ കൂടുതൽ സിനിമകളിന്റെ എനിക്ക് തോന്നുന്നു രണ്ടാർത് ഇഷ്ടം ഇതി കൂടെ സ്വകാര്യങ്ങളും കൂടുതലേഷനാണ് തീർച്ചയായിട്ടും ഈ പടം സൂപ്പർ ഹിറ്റ് ആണ് കുറെ കാര്യങ്ങളുള്ളത് ഈ സിനിമയുടെ തന്നെ ഒരു സർപ്രൈസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് അപ്പൊ എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു എന്താ പറയാ ഒരു ഡാർക്ക് ഹ്യൂമർ എന്ന് വിളിക്കുന്നത് എന്താ പൊട്ടിച്ചിരിക്കാനുള്ള ഒരുപാട് ഉള്ള നന്ദി ഏറ്റവും കൂടുതൽ സപ്പോർട്ടാണ് ഈ വേണ്ടത് ക്രിസ്മസ് വലിയ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സിനിമ കേരളത്തിലെ എല്ലാവരും ഡിസംബർ ഇരുപതാം തീയതി എല്ലാവർക്കും പ്രിയങ്കരമാവട്ടെ ഈ സിനിമ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ സിനിമ ഞാനും ഒരു ചെറിയ വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട് ഭാഗ്യണ്ടായിട്ടുണ്ട് സുരാജ് എനിക്ക് ഏറ്റവും എന്ന് പറയാൻ പറ്റില്ല ഏറ്റവും ഒരാളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ സിനിമ കൂടിയാണ് ഈ നമസ്കാരം ഞാൻ ഇപ്പൊ മാജിക് ഫ്രണ്ട്സിന്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത് മാത്രമല്ല സുരാജ് ചേട്ടന്റെ കൂടെ ഗ്രേസ് ആയാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട ഒരു വിധം ാണ് പക്ഷെ കേട്ടോയിഡ്സാണെങ്കിലും എനിക്ക് തോന്നുന്നു അങ്കിത്തിനെ കൂടെ നമുക്ക് അംഗിത്തിന്റെ എൻറ്റയർ മ്യൂസിക് ടീമിനേക്ക് വിളിക്കേണ്ട ഒരു നല്ല ഐ ഡി കൊടുത്തോണ്ട് നമുക്ക് അവർ സ്വാഗതം രാത്രി ചോദിച്ചിട്ട് ും പേരെ വിളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മുടെ എക്സ്പർസിന്റെ കംപ്ലീറ്റ് ആസ് ക്രൂ എൻ്റെ ടെക്നീഷ്യൻ എല്ലാ ടീമിലും വർക്ക് ചെയ്ത് എല്ലാവരും സ്വാഗതം ചെയ്യാനുള്ള Let's leave like one picture.